അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ശ്രീദേവിക്ക് ഏത് കണ്ണ വേദന? ശ്രീദേവിക്ക് ഇടത്തെ കണ്ണ് വേദന എന്ന് കുറച്ച് ദിവസമായി പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ നമ്മുടെ മാനവ സേവയിലേക്ക് വന്നു കൊടുക്കുക. അപ്പോൾ മാനവസേവയിൽ വന്നിട്ട് നമുക്ക് ശ്രീദേവിനെ കാണിക്കാന്ന് വെച്ചാൽ, അപ്പോൾ ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് ശേഷം ഡോക്ടർ ഉണ്ടെന്ന് പറഞ്ഞു. നമുക്ക് പോയി നോക്കാം. നമ്മൾ വണ്ടി വയ്ക്കാൻ ഒരു സൗകര്യം അവിടെ നല്ല പ- ഇത് വെയിലാണ്. നമ്മൾ പുറത്ത് വെച്ച് കൊടുക്കും. പിന്നെ റോഡ് ക്രോസ് ചെയ്യണേ. അപ്പോൾ നമ്മൾ വണ്ടികളൊന്നും ഇല്ലാന്ന് നോക്കിയിട്ട് നമ്മൾ റോഡ് ക്രോസ് ചെയ്തോണ്ടിരിക്കുക. അപ്പോൾ ശ്രീ വണ്ടി വെക്കാനുള്ള വണ്ടി അവിടെ വെച്ച് കഴിഞ്ഞാലേ തിരിച്ചു വരുമ്പോൾ പൊള്ളിപ്പാളിസാവും. അപ്പൊ നമ്മള് മാനവ സേവയിലേക്ക് വണ്ടി അപ്പുറത്തെ സൈഡിൽ വെച്ചിട്ട് നടന്നുകൊണ്ടിരിക്കുക. ഒരു സീനാണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. നമ്മൾ അതിന്റെ ഉള്ളിലെത്തിയപ്പോ ശ്രീദേവി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ശ്രീദേവി പറയുന്നുണ്ട്, ശ്രീദേവിക്ക് ഇടത്തെ കണ്ണ വേദന എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അല്ലേ? അപ്പൊ ശ്രീദേവി ഡീറ്റെയിൽ ആയിട്ട് ഇനി പറയും കാര്യങ്ങൾ. അതെ, നമുക്കിപ്പോൾ ശ്രീതുവിൻ്റെ കണ്ണ് ഫസ്റ്റ് ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തതിന് ശേഷം അപ്പോൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കണ്ണ് ഡൈല്യൂട്ട് ചെയ്ത് മരുന്ന് ഒഴിച്ച് ചെക്ക് ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ മരുന്ന് ഒഴിച്ചിരിക്കുക. അപ്പോൾ ചെറിയൊരു ചുട്ടുനൂറ്റുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിങ്ങനെ ഒഴിച്ചുവിട്ട് ശ്രീതു ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. ശ്രീതുവിൻ്റെ മുഖത്ത് നോക്കിയാൽ ശ്രീതു കരയണ്ട, ശ്രീതു കരച്ചിലുണ്ട? ശ്രീതുവിനെ നോക്കി, ശ്രീതു നോക്കി നോക്കിയേ, ഇല്ലല്ലോ, കരയണില്ലല്ലോ. പിന്നെന്താണ് ശ്രീതു കണ്ണടച്ച് വെച്ചുള്ളത്? അപ്പോൾ നമുക്ക് ഇത് കഴിഞ്ഞിട്ട് നോക്കാം. ഇനി ഇത് കഴിഞ്ഞിട്ട് ഒന്നും കൂടി കണ്ണ് ചെക്ക് ചെയ്യും കേട്ടോ ഡോക്ടർ, അവരെ നേഴ്സുമാർ. അപ്പോൾ നമുക്കത് കഴിഞ്ഞിട്ട് നോക്കാം അല്ലേ? അപ്പോൾ നമ്മുടെ ശ്രീതുവിന് കണ്ണിൽ മരുന്ന് ഒഴിച്ചു, രണ്ട് പ്രാവശ്യം മരുന്നൊക്കെ ഒഴിച്ച് ചെക്ക് ചെയ്തു. അപ്പോൾ പവർ കൂടുതലുണ്ട്. ഇനി രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഒന്നുകൂടി വരണം, എന്നിട്ട് ചെക്ക് ചെയ്തിട്ട് വേണം. കണ്ണാട വെക്കേണ്ടി വരും. ശ്രീതുവിന്റെ ടി വി കാണലൊക്കെ ഒന്ന് കുറയ്ക്കേണ്ടി വരും. അപ്പൊ നമ്മള് പോവാണ് കേട്ടാ, തിരിച്ചു പോവാണ്, നമ്മള് വീട്ടിൽ പോവാണ്. അപ്പോ വീണ്ടും അയ്യോ നമ്മുടെ വണ്ടിയോ അവിടെ ഉണ്ട്. അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം അല്ലേ ശ്രീതേ? ഓക്കേ. അയ്യോ ശ്രീതു ഓക്കെ പറഞ്ഞേ. ഓക്കേ.